മമ്മ ചെയ്യുന്ന ജോലി നോക്കി എത്ര നേരം വേണമെങ്കിലും അടുക്കളയിൽ കൂട്ടിരിക്കുന്ന ഒരേ ഒരാളുള്ളൂ എനിക്ക്, ലക്കി ബേബിയാണ്. പാവം എൻ്റെ ലക്കി ബേബി എത്ര നേരമായിട്ട് എന്നെ നോക്കിയിരിക്കുന്നറിയാവോ? ഇതെല്ലാ സമയത്തും ഇങ്ങനെ തന്നെ. ആ ഉറക്കം തൂങ്ങുന്നുണ്ട്, ലക്കി ബേബിയുടെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. എങ്കിലും മമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ലക്കി ബേബി മമ്മ ജോലി ചെയ്തു മമ്മയുണ്ടല്ലോ കൂട്ടെന്നുള്ള രീതിയിൽ ഇരുന്ന് നോക്കിയിരിക്കുന്നതും. അത് പാത്രം കഴുകുന്നാണെങ്കിലും കഴിക്കാൻ വേണ്ടി ഒന്നും അല്ല കേട്ടോ, ഇത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിലും വേറെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒക്കെ ലക്കി ബേബി എനിക്ക് കൂട്ടിരിക്കും. അപ്പൊ ഇപ്രാവശ്യം പക്ഷെ ഞാൻ ചിക്കൻ വറുത്തോണ്ടിരിക്കണായിരുന്നു. ഇതെനിക്കല്ല, മോൾക്ക് വേണ്ടി ചിക്കൻ വറുക്കുന്നതാണ്. മോള് യു കെയിലായിരുന്നപ്പോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പറഞ്ഞു, മമ്മ മമ്മ ഒരു ജോലിയും ചെയ്യണ്ട, മമ്മാക്ക് ഫുഡെല്ലാം ഞാൻ ഉണ്ടാക്കി തരാട്ടോ, ഞാനിവിടെ വന്നിട്ട് കുക്ക് ചെയ്യാൻ പഠിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവള് വന്നിട്ട് കുക്ക് ചെയ്ത് ഞാൻ കഴിക്കാനിരുന്ന ഞാൻ പട്ടിണി കിടന്ന് ചാവും. എനിക്കത് നല്ല ബോധ്യം വന്നപ്പോ ഞാൻ തന്നെ കുക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ദാ ബൂക്കിക്കുട്ടൻ പുറത്തിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പൊ ലക്കി ബേബി ഈ ചിക്കൻ ഓരോന്നോരോന്ന് വറുത്തിട്ട് കഴിഞ്ഞപ്പോ എന്നാ പിന്നെ ഏതായാലും ഞാൻ ഇത്ര നേരം ഇവിടെ കിടന്നതല്ലേ മമ്മ, എന്നാ പിന്നെ എനിക്കൊരു കുഞ്ഞു കഷ്ണം വായിൽ വെച്ച് താന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ലക്കി ബേബിക്ക് എരിവെല്ലാം തൂത്ത് കളഞ്ഞിട്ട് ഒരു കുഞ്ഞു കഷ്ണം എടുത്ത് വായിൽ വെച്ച് കൊടുത്തു. അവർക്ക് വേണ്ടി ബൂക്കിക്കും ലക്കിക്കും ഒക്കെ ചിക്കൻ വേവിച്ചത് കുക്കറിൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തിരി വറുത്തതൊക്കെ കഴിക്കുന്നത് ഒരു ചേഞ്ച് അല്ലേ മമ്മ എന്ന് പറഞ്ഞിട്ട് ലക്കി ബേബി വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു കഷ്ണം തന്ന സ്ഥിതിക്ക് ഞാൻ ഇവിടെ തന്നെ അങ്ങ് കിടക്കാം, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മമ്മ തന്നോളൂ വറുത്തിടുമ്പോ എന്ന് പറഞ്ഞിട്ട് ലക്കി അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ബൂക്കി പുറത്ത് ഓടിക്കളിക്കുകയാണല്ലോ, എന്നാ പിന്നെ ബൂക്കിക്ക് ഒരു കഷ്ണം കൊടുത്തേക്കാന്ന് വെച്ച് ഞാൻ ചെന്നപ്പോഴത്തേക്കും ബൂക്കി ഭയങ്കര ഓട്ടത്തിലാണ്. ബൂക്കി ചിക്കൻ വേണോ ചിക്കൻ വേണോ എന്ന് ഞാനിങ്ങനെ ചോദിക്കുമ്പോ ഞാൻ വരാ, നിക്ക് ഞാൻ വരാ, തിരക്കിലാണ്. പിന്നെ ചിക്കനോ, ആ എന്നാ ഞാൻ വരാം, ഏതായാലും ഇവിടെ വരെ കൊണ്ടുവന്നല്ലേ, വെറും കൈയോടെ പോണ്ട, തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് ബൂക്കി അത് മേടിച്ചിട്ട് ഓടി പോകുന്നുണ്ട്. അപ്പൊ ഡിമാൻഡ് കാണിക്കുന്നവരെല്ലാം പുറത്തൊന്ന് ഓടി നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ഞങ്ങൾക്ക് ലക്കിയും എന്നെ നോക്കുകയാണ്. വെറുതെ എന്തിനാണോ അമ്മ ആവശ്യമില്ലാത്തവരുടെ പിറകെ ഓടിക്കൊണ്ട് പോയി കൊടുക്കുന്നത്, ഞാനിവിടെ ഉണ്ടല്ലോ, അമ്മക്ക് അങ്ങനെ തരണമെന്ന് തോന്നുമ്പോ ഇങ്ങനെ തന്നോണ്ടിരുന്നോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ കൊടുത്തോണ്ടിരുന്നു. അവസാനമായപ്പോ ഞാൻ ഇച്ചിരി ഒന്ന് താമസം എടുക്കുമ്പോഴത്തേക്കും, ഹലോ എന്താ താമസിക്കുന്നത്, എളുപ്പം എളുപ്പെടുത്താ, ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഭയങ്കര വഴക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഏ നീ ഇപ്പൊ എന്നെ വഴക്ക് പറയാനും തുടങ്ങിയോ, എന്നാ നീ എഴുന്നേറ്റ് നിന്ന് കഴിക്ക്, നീ കുറച്ച് കഷ്ടപ്പെട്ട് കഴിക്ക്, എങ്ങനെ കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്. അപ്പൊ ഞാൻ ഷെയ്ക്കാനൊക്കെ ചോദിക്കുമ്പോ അതൊക്കെ തരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ആവതില്ല മമ്മ, ഷെയ്ക്കാനും താ ഇങ്ങോട്ട്, ചിക്കൻ താ, വെറുതെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കില്ലേ.
എങ്കിലും എൻ്റെ ലക്കി ബേബി ഇരുന്നും കിടന്നും ചാടിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അവസാനം ഞാൻ പറഞ്ഞു, ഇത് ലാസ്റ്റ് പീസാണ്, ഇനി ഞാൻ തരില്ല എന്ന് പറഞ്ഞു. കാരണം നിനക്ക് ചിക്കൻ വേവിച്ചതെല്ലാം വേറെ വെച്ചിട്ടുണ്ട്, ഇത് എണ്ണയിൽ വറുത്തതോ നിനക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ശരി ലാസ്റ്റ് പീസ് എങ്കിൽ ലാസ്റ്റ് പീസ് എന്ന് പറഞ്ഞ് ലക്കി കഴിക്കുന്നതിനോടൊപ്പം എൻ്റെ വിരൽ കൂടി കടിച്ചെടുക്കട, ഇതെന്റെ വിരലാണ്, ഇത് ചിക്കനല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം ഇനി കിട്ടൂലല്ലോ, അതുകൊണ്ടുള്ള പണിയാന്ന് തോന്നുന്നു. അപ്പൊ ദാ ബൂക്കിക്കുട്ടൻ ഇവിടെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടപ്പോ ബൂക്കിക്കുട്ടൻ ഓടി വന്ന് നോക്കുകയാണ്, ഇവിടെ എന്താ? അവന് തീരെ താല്പര്യമൊന്നുമില്ല. പിന്നെ വന്നാ നോക്കട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ ഡിമാൻഡ് ഇട്ട് വന്ന് കഴിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് എൻ്റെ ലക്കി ബേബി എന്നെ ഇങ്ങനെ ദയനീയമായി നോക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്തവർക്ക് വെറുതെ വിളിച്ച് കൊടുക്കുന്നു. ഞാനിവിടെ ഇൻട്രസ്റ്റോട് കൂടി നിന്നിട്ട് മമ്മ എന്താ എനിക്കിന്നും തരാത്തേത്? ഞാനും ഹസ്ബൻഡും ചിക്കൻ കഴിക്കാറില്ല. അപ്പൊ മുമ്പൊക്കെ മോൾക്ക് വേണ്ടിയാ ചിക്കൻ വാങ്ങിയിരുന്നത്. അപ്പൊ ചിക്കൻ ഇല്ലാത്ത സമയങ്ങളിൽ അവള് വന്നിട്ട് ഇന്ന് ചിക്കൻ ഇല്ലേ മമ്മ എന്ന് ചോദിക്കാറുണ്ട്. അന്നേരം ഞാൻ പറയും, എന്തേ ചിക്കൻ ഉണ്ടെങ്കിലേ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ, ചിക്കൻ ഇല്ലാതെയും ചോറ് കഴിക്കാൻ പറ്റുമോ നോക്കിട്ടോ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ആട്ടി വിടാറുണ്ട്. അപ്പൊ ഇങ്ങനെ മുഖമൊക്കെ കൂർപ്പിച്ച് അവിടെ പോയി ഇരിക്കാറുമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മള് കുട്ടികളെ എന്ന് പറയുമ്പോൾ കുറച്ച് ജീവിതം പഠിപ്പിക്കൽ കൂടിയാണല്ലോ. എപ്പോഴും ഇങ്ങനെ ചിക്കൻ മാത്രം ഉണ്ടെങ്കിലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരൊക്കെ എങ്ങനെ ഭാവിയിൽ ജീവിക്കും? പക്ഷേ ബുക്കി ലക്കിയും വന്നതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് ഒരു ദിവസം പോലും ചിക്കൻ ഇല്ലാത്ത ഉം, ഒരു സമയം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഫുൾ സ്റ്റോർ ചെയ്ത് വെക്കും. അത് കണ്ടിട്ട് അവളിപ്പോ പറയാറുണ്ട്, ഓഹ് ഇപ്പോഴാണ് എനിക്ക് സമാധാനം ആവുന്നതെന്ന്. കാരണം ഡെയിലി ചിക്കൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ലക്കി ബേബിക്ക് ചിക്കൻ കൊടുത്ത് അവൻ ഇത്തിരി വായിലെ എരിവെല്ലാം പോയോ, അപ്പൊ കുറച്ച് വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളം എടുത്ത് കൊടുത്തപ്പോ ലക്കി ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് എന്നെ നോക്കുകയാണ്. ഞാൻ വിചാരിച്ചു ചിക്കൻ ആയിരിക്കുമെന്ന്, എന്നെ വെറുതെ പച്ചവെള്ളം തന്ന് പറ്റിക്കണ്ട മമ്മാന്ന്. പക്ഷേ പിന്നെ ഞാൻ ആ നോട്ടത്തിൽ അലിയാൻ പോയില്ല. അപ്പൊ ഞാൻ ലക്കി ബേബിയോട് പറഞ്ഞു, ഇനി നീ അടുക്കളയിൽ നിന്ന് സ്റ്റാൻഡ് വിട്ടോ, ഇനി അധികം നേരം ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു വിട്ടു.